കഴിഞ്ഞ ദിവസം രാത്രി നമ്മൾ ഈ ഹോട്ടലിന്റെ മുന്നിലേ പോയപ്പോൾ നല്ല തിരക്ക് കണ്ടിട്ട് അവിടുന്ന് ഷവർമ്മ വാങ്ങി കഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അടുത്ത ദിവസം നമ്മൾ അതുവഴി പോയപ്പോൾ ബിരിയാണി കഴിക്കാമെന്ന് വെച്ചിട്ട് വീണ്ടും ആ ഹോട്ടലിൽ തന്നെ കയറി. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത ബിരിയാണി വന്നിട്ടുണ്ട്. ബീഫ് ബിരിയാണിയും ചിക്കൻ ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. ഈ കാണുന്നത് ബീഫ് ബിരിയാണിയാണ്. ഫുൾ പോർഷന് 150 രൂപയാണ് വില. അതിന്റെ കൂടെ സൈഡായിട്ട് നാരങ്ങയും മാങ്ങയും മിക്സ് ആക്കിയിട്ടുള്ള അച്ചാറും പിന്നെ തൈര് സലാഡും. ബീഫ് ബിരിയാണിയിൽ 3 പീസാണ് ഉണ്ടായത്. പിന്നെ എനിക്ക് ഈ ബിരിയാണി ദം ബിരിയാണിയായിട്ട് തോന്നിയിട്ടില്ല. എനിക്ക് തോന്നുന്നത് ഇത് റൈസ് വേറെയും മസാല വേറെയും വെച്ചിട്ട് ആവശ്യാനുസരണം മിക്സാക്കി കൊടുക്കലാന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ നമ്മൾ സാധാരണ എപ്പം ബിരിയാണി കഴിക്കുമ്പോൾ തന്നെ റൈസിലേക്ക് സലാഡും അച്ചാറും ഒക്കെ മിക്സാക്കിയിട്ട് ആദ്യം പീസില്ലാണ്ട് റൈസ് മാത്രമാണ് കഴിച്ചത്. പിന്നെ നമ്മൾ ബീഫിന്റെ ഒരു പീസ് റൈസിലോട്ട് വെച്ചിട്ട് അതിന്റെ കൂടെ സലാഡും കൂടി മിക്സാക്കിയിട്ടാണ് കഴിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രി നമ്മൾ കഴിച്ച ഷവർമയെ അപേക്ഷിച്ചിട്ട് ബിരിയാണി ഒരു ആവറേജ് ബിരിയാണി എന്നേ പറയാൻ പറ്റുള്ളൂ. ഷവർമ അടിപൊളിയായിരുന്നേ. ക്യാബേജ് ഒന്നും ഇടാത്ത നല്ല അടിപൊളി ഷവർമയായിരുന്നു. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഏതായാലും നമുക്കിന്നത്തെ ബീഫ് പീസ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. നല്ല സോഫ്റ്റ് ബീഫായിരുന്നേ, നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി പീസായിരുന്നു. ഭയങ്കര ഹൈപ്പൊന്നും പറയാനില്ല, ഒരു ആവറേജ് ബീഫ് ബിരിയാണി. ബീഫ് ബിരിയാണി കഴിച്ചതിന് ശേഷം അടുത്ത് നമ്മൾ കഴിച്ചത് ചിക്കൻ ബിരിയാണിയാണ്. ചിക്കന്റെ സിംഗിൾ ബിരിയാണിയാണ് വാങ്ങിച്ചത്. 120 രൂപയാണ് ഇതിന്റെ വില. മസാല ഇഷ്ടപ്പെടുന്നവർക്കാണെങ്കിൽ നന്നായിട്ട് മസാലയൊക്കെയുള്ള ബിരിയാണിയാണ്. നല്ല വലിയ ചിക്കന്റെ പീസായിരുന്നു ഉണ്ടായത്. നല്ല സോഫ്റ്റ് ചിക്കനായിരുന്നു, നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. എനിക്കെന്തോ മസാല കൂടുതലുണ്ടാകുന്നത് അത്ര പിടിക്കാറില്ല. ഞാൻ ആ ചിക്കനും ആ റൈസിൽ നന്നായിട്ട് മിക്സാക്കിയിട്ടാണ് കഴിച്ചത്. ചിക്കൻ ഫ്രൈ ചെയ്തതിന് ശേഷം മസാല ചേർത്തിട്ട് വെച്ച ബിരിയാണിയാണ്. അപ്പോൾ നമ്മൾ ആ സലാഡും തൈരും റൈസും ഒക്കെ കൂടി മിക്സ് ചെയ്തിട്ട് അതിന്റെ കൂടെ പീസും കൂടി വെച്ചിട്ടാണ് പിന്നീട് കഴിച്ചത്. മോശമൊന്നും പറയാനില്ല, പക്ഷേ കൂടുതൽ ഹൈപ്പും പറയാനില്ല. ഒരു ആവറേജ് ബിരിയാണി. ബിരിയാണിക്ക് ശേഷം നമ്മളൊരു ഗ്രേപ്പ് ജ്യൂസും കൂടി കഴിച്ചിട്ടാണ് ഇവിടുന്ന് പിരിഞ്ഞത്. 65 രൂപയാണ് ഗ്രേപ്പ് ജ്യൂസിന്റെ വില. അപ്പോൾ ഈ ഒരു സ്പോട്ട് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണൂർ ഏച്ചൂർ CR ഓഡിറ്റോറിയത്തിന്റെ ഒക്കെ തൊട്ടടുത്ത് Shasheendra hotel and cool bar.